Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം നക്ഷത്രജാതർക്ക് 2025 സെപ്തംബർ - ഒക്ടോബർ മാസഫലങ്ങൾ. വീട് പുതിയത് സ്വന്തമാക്കും. ജോലിയിൽ പ്രവേശിക്കും. സാമ്പത്തിക നില ഭദ്രം. പൂരം - ഉത്രം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്തംബർ - ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ സമയത്തിൻ്റെ ആനുകൂല്യം ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചില അസുഖങ്ങൾ അലട്ടും. ലാഭകരമല്ലാത്ത പദ്ധതികളിൽ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി പണം മുടക്കിയാൽ നഷ്ടം സംഭവിക്കും. പ്രതീക്ഷിക്കാതെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പണം ലഭിക്കുന്നത് ആശ്വാസമാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധിക്കുക. കന്നിമാസത്തിൽ ചില പ്രധാന രേഖകൾ കൈവശത്തിൽ വന്നു ചേരും. മത്സര പരീക്ഷകൾ വിജയിക്കും. വീട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനു ചേർന്ന സമയമാണ്. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ഉചിതമാകും. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പത്രപ്രവർത്തന രംഗത്തുള്ളവർക്കും നേട്ടമുള്ള സമയമായിരിക്കും. തുലാമാസത്തിൽ പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നത് വഴി ജനകീയനാകും. വീട് പുതിയത് നിർമ്മിക്കുക, നിലവിലുള്ളത് മോടികൂട്ടുക എന്നിവക്ക് യോഗം. സംഗീതം, സിനിമ, മറ്റു കലാപ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് അനുകൂല സമയം. പൊതുജനമധ്യത്തിൽ യശസ്സും കീർത്തിയും വർദ്ധിക്കും. ക്ഷേത്രദർശനം തടസ്സങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. ഉത്രം നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ പൂർവിക സ്വത്ത്, വാഹനം എന്നിവയിലൂടെ വരുമാനം പ്രതീക്ഷിക്കാം. പുതിയ വീട്, വാഹനം എന്നിവ കൈവശത്തിലെത്തും. ഏത് പ്രതിസന്ധിയിലും ഉറച്ച തീരുമാനമെടുക്കും. ജോലിയിൽ ഉയർന്ന സ്ഥാനവും ശമ്പളവർദ്ധനവും പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയിക്കാൻ സാധിക്കും. കന്നിമാസത്തിൽ ജോലി സ്ഥിരപ്പെടും. പുതുതായി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റും. നിസ്വാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും. ആഡംബരത്തിനു വേണ്ടിയും സുഗന്ധദ്രവ്യങ്ങൾക്ക് വേണ്ടിയും പണം ചിലവഴിക്കും. ഉറപ്പിച്ച യാത്രകളിൽ മാറ്റം വരും. തുലാമാസത്തിൽ വ്യാപാരത്തിൽ മന്ദിപ്പ് അനുഭവപ്പെടും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭിക്കണമെന്നില്ല. പ്രധാനപ്പെട്ട രേഖകളിൽ കൈമുദ്ര ചാർത്തും. പദവിയും പ്രതാപവും നിലനിർത്താൻ സാധിക്കും. വിദേശത്തുള്ളവർക്ക് നിലവിലെ ജോലിയിൽ ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് ഉചിതമായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.